തൃശൂർ എസിപി സലീഷ് എൻ ശങ്കരനെതിരെയും കസ്റ്റഡി മർദ്ദന പരാതി. 8 വർഷം മുൻപ് പാലക്കാട് കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷനിലെ CI ആയിരിക്കെ സലീഷും 2 സിവിൽ പോലീസ് ഓഫീസർമാരും ചേർന്ന് വിജയകുമാറിനെ മർദ്ദിച്ചുവെന്നാണ് പരാതി. പോലീസിനെ മർദ്ദിച്ചു എന്ന കേസ് ചുമത്തി വിജയകുമാറിനെ 15 ദിവസം ജയിലിലിട്ടു.
2017 മെയ് 25-ന് കൊല്ലങ്കോട് ടൗണിൽ നിൽക്കുകയായിരുന്ന വിജയകുമാറിനോട് മഫ്തിയിലുള്ള പോലീസ് ഫോൺ ആവശ്യപ്പെട്ടു. നൽകാതായതോടെ പിടിവലിയായി. നികുതി വെട്ടിച്ച് കോഴി കടത്തുന്ന സംഘത്തിൽപ്പെട്ട വ്യക്തിയാണെന്ന് തെറ്റിദ്ധരിച്ചാണ് വിജയകുമാറിനെ പിടിച്ചുകൊണ്ടുപോയത്. പോലീസ് സ്റ്റേഷനിലെത്തിച്ച ശേഷം CIയും 2 പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് വിജയകുമാറിനെ അതിക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് പരാതി.
അന്നേ ദിവസം ഈ ചിറ്റൂർ ഡിപ്പോയിലാണ് വണ്ടി നിൽക്കുന്നത്. ആ വണ്ടി എടുക്കാനായിട്ട് ഞാൻ കൊല്ലങ്കോട് ടൗണിൽ ബസ് കയറാനായി നിൽക്കുമ്പോൾ ഒരു കോഴി കയറ്റിയ പിക്കപ്പ് വാൻ അത് ഈ കൊല്ലങ്കോട് ടൗണിൽ കൂടെ വരികയായിരുന്നു. അപ്പോൾ എന്നോട് ആർക്കാണ് നീ ഫോൺ ചെയ്യുന്നത് എന്ന് ചോദിച്ച് എൻ്റെ ഫോൺ പിടിച്ചു പറിക്കാൻ ശ്രമിച്ചു. അങ്ങനെ പിടിവലിക്കിടെ രണ്ടാളും റോഡിൽ വീണു. ഈ എന്നെ റോഡിലിട്ട് മർദ്ദിക്കുകയായിരുന്നു.
പോലീസിനെ മർദ്ദിച്ചു എന്ന വകുപ്പ് ചുമത്തിയതിനാൽ കോടതി 15 ദിവസം റിമാൻഡ് ചെയ്തു. 2 വർഷം മുൻപാണ് തെളിവില്ലെന്ന് കണ്ട് വിജയകുമാറിനെ ചിറ്റൂർ കോടതി വെറുതെ വിട്ടത്. കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ മനുഷ്യാവകാശ കമ്മീഷൻ തൃശൂർ റേഞ്ച് IGക്ക് നിർദ്ദേശം നൽകിയിരുന്നു. IGയുടെ പ്രതിനിധി വിജയകുമാറിന്റെ മൊഴിയെടുത്തിരുന്നു. 7 വർഷമായിട്ടും വിജയകുമാറിനെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. MediaOne, Palakkad.